ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിനെ ആശിപ്പിച്ച് കൊതിപ്പിച്ച് നിർത്തിയാണ് കാർത്തിക. അമ്മ വരുമ്പോ തന്നെ വിവാഹം ആണ് കാര്യങ്ങളാണെന്ന് പറയും. പക്ഷെ വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ കാർത്തിക നന്നായിട്ട് തന്നെ ചെയ്യും കേട്ടോ. വിവാഹത്തിന് മുമ്പ് ഹൽദിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ നമുക്ക് ആഘോഷപൂർവ്വം ചെയ്യാ. അച്ഛാ അമ്മ വരുമ്പോ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒപ്പിടുന്നത് അത് മാത്രമേ ഉള്ളൂ. അയ്യോ മോളെ, ഹൽദിയൊക്കെ എങ്ങനെയാ അമ്മയില്ലാതെ നടത്തുന്നത്? അമ്മയും കൂടി വേണ്ട ആ ചടങ്ങിന്. അതായത് രണ്ടുപേരും ഒന്നിച്ചിട്ടല്ല ചടങ്ങ് നടത്തേണ്ടതെന്ന് പറയുമ്പോ കാർത്തിക പറയും, ഓ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, നമുക്കിവിടെ ആഘോഷം നടത്താം. അമ്മ നാളത്തെ ഫ്ലൈറ്റിന് ഇങ്ങോട്ട് രാവിലെയല്ലേ വരുള്ളൂ, അപ്പൊ നമുക്ക് ഇന്ന് ഹൽദിയും കാര്യങ്ങളൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ട് പ്രകാശിനെ ഒരു ചെറിയ പയ്യനാക്കിയിട്ട് ഹൽദിയും കാര്യങ്ങളൊക്കെ കാർത്തിക നടത്തുവാണ്. അതിനുശേഷം കാർത്തിക എങ്ങനെയൊക്കെ പ്രകാശിനെ സന്തോഷിപ്പിക്കാവോ ആ രീതിയിലേക്ക് സന്തോഷിപ്പിക്കാണ്. കാരണം നാളത്തോടു കൂടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞുവല്ലോ, അതിനെ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, പ്രകാശന് നല്ല വില കൂടിയ ഡ്രസ്, ജുബ്ബ, അതുപോലെ തന്നെ വലിയ വില കൂടിയ സ്വർണത്തിന്റെ മാല, കൈച്ചെയിൻ എല്ലാം വാങ്ങിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, അവിടെ അമ്മുമ്മക്കും വിക്രത്തിനും എല്ലാവർക്കും കൈ നിറഞ്ഞ് സ്വർണം വാരിക്കോരി കൊടുക്കുവാട്ടോ കാർത്തിക. അതിനുശേഷം കല്യാണ സമയത്താണ് പ്രകാശിന് ശരിക്കും ഇടിവെട്ട് പണി കിട്ടാൻ പോണത്. കാർത്തികയുടെ അമ്മ ലക്ഷ്മിയാണെന്ന് പറയുമ്പോഴേക്കും പ്രകാശ് അവിടുന്ന് ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെടുകയുള്ളൂ. 10 പൈസ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടാനേ പ്രകാശം നോക്കുള്ളൂ. പ്രകാശിന്റെ ഈ ഒരു ബന്ധത്തിന്റെ കാര്യം അമ്മുമ്മക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് പ്രകാശൻ വേറെ ആർക്കും പറയാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ തന്റെ കൂടെ നിൽക്കുന്ന മകൻ വിക്രം പോലും ചിലപ്പോ തന്നെ തള്ളി പറഞ്ഞെന്നിരിക്കും. അതുകൊണ്ട് പ്രകാശൻ വല്ലാത്തൊരു നാണക്കേട് പോലെ ആവും കേട്ടോ. കാരണം വിക്രത്തിന് മുമ്പിൽ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയാവുമല്ലോ. ഇതിനു മുമ്പ് വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ദീപേനെ കല്യാണം കഴിച്ചു, ഇപ്പൊ അത് വേറെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രകാശ് നാണക്കേട് കാരണം അവിടെ നിന്ന് ഇറങ്ങി പോകാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും ഈ ആഴ്ച തന്നെ നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ ലക്ഷ്മി തമ്മിൽ കാണുന്ന ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിനെ കാണുമ്പോൾ പ്രകാശിന്റെ ആ ഭാവപ്രകടനങ്ങളൊക്കെ കണ്ട് നമ്മുടെ കാർത്തികക്ക് ചിരി വരുവാട്ടോ. അങ്ങനെ കാർത്തികൊക്കെ അതൊക്കെ കണ്ട് രസിക്കുവാണ്. പ്രകാശിന്റെ ആ ഓട്ടോ പേടിച്ചോടുന്നതും പ്രകാശനാകെ വിരണ്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ. എന്തായാലും ഈ ആഴ്ച നല്ല എപ്പിസോഡുകളായിരിക്കും എന്ന് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.